Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് നയനയും കൂടി ചേർന്നിട്ട് ദീപമെല്ലാം വെള്ളത്തിൽ ഒഴുക്കി തിരിച്ചു കയറാണ്. എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. തുടർന്ന് തുടർന്ന് ജലജ അബീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പോയിട്ട് മീനുകൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പൊരി മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അത് പ്രകാരം മേടിച്ചിട്ട് കൊണ്ടേ കൊടുക്കുകയാണ്. എന്തിനാ അമ്മ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുളത്തിലുള്ള മീനുകൾക്ക് തീറ്റയായിട്ട് പൊരി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സ്റ്റെപ്പുകൾ താഴെയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. തുടർന്ന് പൂജാരി കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന പുതു ജോഡികൾ വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ കയ്യിൽ ദീപങ്ങളൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. ആദർശ് നയനയും ചെയ്തതുപോലെ രണ്ടുപേരെടുത്തും ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് അവർ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ മനഃപൂർവ്വം കയ്യിലുള്ള പൊരി താഴേക്ക് തള്ളിയിടുകയാണ്. അത് പ്രകാരം തന്നെ നമ്മുടെ അനാമികയുടെ കയ്യിലുള്ള ആ തിരി കൊളുത്താനുള്ള സാധനം താഴേക്ക് വീഴാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, എന്താ മോളെ ഇത്, നോക്കി വരണ്ടേ, ഇപ്പോ അപശകുനമായിട്ട് വിളക്ക് താഴെ വീണില്ലേ? പക്ഷെ ജാനകിക്കത് മനസ്സിലാവാണ് കേട്ടോ ജലജ മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ള കാര്യം. അങ്ങനെ അനാമികയെ കുറ്റം പറയുന്ന കേട്ടിട്ട് സഹിക്കാതെ പറയുന്നുണ്ട്, നീ കുറുകെ വന്നത് കൊണ്ടല്ലേ അനാമിക താഴെ വിളക്ക് വീഴാനുള്ള കാരണം. ആഹാ, അത് കൊള്ളാലോ, നിന്റെ മരുമകള് വിളക്ക് താഴെ ഇട്ടതിന് ഇപ്പൊ ഞാൻ കുറ്റവാളിയാണോ? അതുകൊണ്ടാണ് ഒരു പരിപാടിയിലും പങ്കെടുക്കാതെ ഇവിടെ മീനുകൾക്ക് തീറ്റ കൊടുത്തിട്ട് നിൽക്കാന്ന് ഞാൻ കരുതിയത്. എപ്പോഴത്തെയും പോലെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഞാനാണ് അവസാനം ബലിയാടാവുന്നത്. അപശകുനമായിട്ടൊരു കാര്യം നടന്നു, അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പഴിയെല്ലാം എൻ്റെ മേലിടുകയാണോ? തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ജലജ നിന്റെ വായിൽ ഒരിക്കലും നല്ലതൊന്നും വരില്ലേ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ അപശു അപശകുനം എന്ന് പറയേണ്ട കാര്യം എന്താണ്? അതെ അമ്മേ, അങ്ങനെ ചോദിക്കുക എന്നുള്ള കാര്യം ജാനകി പറയുമ്പോൾ ദേവയാനി മതി ജാനകി നിർത്ത്, ഇനി ഇത് പറഞ്ഞ് പറഞ്ഞ് ആരും വലുതാക്കണ്ട എന്ന് പറയാണ്. തുടർന്ന് ആദർശ് പൂജാരിയുടെ അടുത്ത് പറയുന്നുണ്ട്, പൂജാരി ഇനി വേണ്ട എന്താന്ന് വെച്ചാൽ ചെയ്യുന്നുള്ള കാര്യം, ഇത് ആക്സിഡന്റലായിട്ട് ഒരു കാര്യം നടന്നു പോയതല്ലേ, അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ദീപം വെള്ളത്തിലൊഴുക്കണം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊന്നൊരു പ്രശ്നമായിട്ട് ആരും കാണേണ്ടതില്ല, ഞാൻ വേറൊരു വിളക്ക് തരാം എന്ന് പറഞ്ഞിട്ട് പൂജാരി കൊണ്ടുപോയിട്ട് ഒരു വിളക്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി ചേർന്നിട്ട് ദീപം വെള്ളത്തിൽ സന്തോഷത്തോടു കൂടിയിട്ട് ഒഴുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിളക്കുകൾ ഒഴുകി പോകുന്നത് കണ്ടിട്ട് പൂജാരി പറയുന്നുണ്ട്, കല്യാണം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല സന്തോഷമായിട്ട് തന്നെ നടക്കുമെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. പക്ഷേ ജലജയ്ക്ക് മാത്രം താൻ വിചാരിച്ച കാര്യം നടന്നില്ലല്ലോ എന്നുള്ളൊരു മനസ്സിലൊരു വല്ലാത്തൊരു സങ്കടമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പൂജാരി ഇനി അടുത്ത കർമ്മങ്ങൾ ചെയ്യാ എന്ന് പറയുകയാണ്. പരിഹാരം ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിന് നല്ല ഭക്തിയും വിശ്വാസവും വേണം, എന്നാൽ മാത്രമേ പരിഹാരം ചെയ്യുന്നതിന് കാര്യമുള്ളൂ.
അത് കഴിഞ്ഞ് പൂജാരി അടുത്തതായിട്ട് പറയുന്നത് ഇളനീർ വെള്ളത്തിൽ തിരി ഇട്ടിട്ട് ആ വിളക്ക് കത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. അങ്ങനെ നമുക്കെല്ലാവർക്കും കൊടിമരത്തിന് അങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കുമ്പോൾ ഇതെന്തൊരു കാലമാണ്, ഇളനീർ വെള്ളത്തിൽ ആരെങ്കിലും തിരി കത്തിക്കോ, ഇപ്പോഴും ആൾക്കാർക്ക് തീരെ വിവരം വെച്ചില്ലേ എന്നൊക്കെ ചോദിച്ചും കണ്ട് കളിയാക്കുന്ന രീതിയിൽ ജലജ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കത്തിയില്ലെങ്കിൽ അതും അപശകുനമായിട്ട് മാറുന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ജലജയെ മതി നിർത്ത്, അതൊക്കെ സംഭവിച്ചോളെന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ മുത്തശ്ശന് ഭയങ്കരമായിട്ട് സങ്കടമാണ് കേട്ടോ. ഇതിപ്പം എന്താ ഇങ്ങനെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എല്ലാം അപശകുനമായിട്ട് മാറുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പം നമ്മുടെ ആദർശ് സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാണ്, ഒന്നുമില്ല മുത്തശ്ശ, എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് ചെല്ലുകയാണ്. അത് കഴിഞ്ഞിട്ട് അനാമികയും അനിയും കൂടി ഒരുമിച്ച് നിന്ന് പൂജാരി പറയുന്നുണ്ട്, രണ്ട് ചിരാതിനകത്ത് തിരി വെച്ചിട്ട് ഇതിനകത്ത് ഞാൻ രണ്ടിലും വെള്ളമൊഴിക്കും, എന്നിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ആ തിരി കത്തിക്കണം. ആ കത്തിക്കുന്ന സമയത്ത് തിരി കത്തണം. അത് ഇപ്പൊ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ മാത്രം ചെയ്താൽ മതി എന്നും കൂടി പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്പൂതിരി ആ രണ്ട് ചിരാഗിനകത്തും ഇളനീർ വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ജലജ അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, എങ്ങനെയാടാ ഇത് നടക്കുക, ഇളനീർ വെള്ളത്തിൽ ഒരിക്കലും തിരി കത്തില്ല, നീ നോക്കിക്കോ, അവൻ തലകീഴെ നിന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ചിരിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ആദ്യം അനാമികയാണ് കത്തിക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് പ്രാവശ്യം തീപ്പെട്ടി ഉരച്ചിട്ടും അത് കത്തുന്നില്ല കേട്ടോ. അങ്ങനെ അനാമിക ആകെ ടെൻഷനാവുന്നുണ്ട്. തുടർന്ന് ഭഗവാന്റെ അടുത്ത് നല്ല മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ട് കത്തിക്കുമ്പോൾ അത് കത്തുകയാണ്. അപ്പം എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് അനി ഒരു പ്രാവശ്യം തീപ്പെട്ടി കത്തിച്ചിട്ട് തിരി മൊത്തം കെട്ടുന്നുണ്ട്, എന്നിട്ടും കത്തുന്നില്ല. രണ്ടാമത് നോക്കുമ്പോഴേക്കും അതും കത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് ജലജയും അതുപോലെ അഭയും വിചാരിക്കുന്നത് ഇതിപ്പോൾ എന്താ സംഭവിച്ചത് എന്നുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് നയന കനകയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ എന്തായാലും കത്തിയല്ലോ സമാധാനമായി എന്നുള്ള കാര്യം പറയുമ്പോൾ അതെ അതെ ശരിയാണ്, ഞാൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് വെറുതെ ആയില്ല എന്ന് പറയുമ്പോൾ അമ്മ എന്ത് കഷ്ടപ്പാട് പെട്ടു എന്നാണെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏയ് ഒന്നുമില്ല, നിന്റെ മനസ്സ് വിഷമിച്ചപ്പോൾ ഞാൻ നന്നായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, അതാണെന്നുള്ള കാര്യം പറയുകയാണേ. എന്തായാലും എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു, സന്തോഷമായി എന്നൊക്കെ കനക മുത്തശ്ശിൻ്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്തൊക്കെ പറയാണ്. തുടർന്ന് പൂജാരിയും പറയുന്നുണ്ട്, ചെയ്ത കാര്യങ്ങളെല്ലാം നല്ല പോലെ തന്നെ നടന്നിട്ടുണ്ട്, ഇനി ആകെ ഒരു കാര്യം മാത്രമേ ബാക്കിയുള്ളൂ, അത് ഭഗവാന് മാല കെട്ടിയിട്ട് ഇടലാണ്. ആ സമയമാകുമ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് വന്നാൽ മാത്രം മതി. പിന്നെ വീട്ടിൽ നിങ്ങൾ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന നവധാന്യങ്ങൾ മുളച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ശരിയാവും, നിങ്ങൾക്ക് മംഗളകരമായിട്ട് ആ കല്യാണം നടന്നു കിട്ടുമെന്നും കൂടി പറയുകയാണേ. എന്തായാലും ഇത്രയൊക്കെ ചെയ്തു തന്ന ഭഗവാൻ അതിലൊരിക്കലും നിങ്ങളെ കൈവിടില്ല എന്നും കൂടി പൂജാരി പറയുന്നുണ്ട്. എല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. തുടർന്ന് കനക ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഒരു പൂജാരി ഇങ്ങനെ ഇളനീ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പൂജാരി എന്താ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. കനക ചെന്നിട്ട് ഇളനീർ വിളക്ക് പൂജയാണ്, അതിനു വേണ്ടിയിട്ട് ഇളനീർ വെട്ടി റെഡിയാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയുകയാണേ.
അയ്യയ്യോ, നിങ്ങൾ കുറേ നേരമായിട്ട് പൂജാരി അന്വേഷിക്കുന്നുണ്ട്, എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടി പറയുമ്പോൾ എൻ്റെ അടുത്ത് ഇളനീര് വെട്ടി റെഡിയാക്കി വെക്കാനാണല്ലോ പറഞ്ഞത്, അതറിയില്ല, ചിലപ്പോൾ വേറെന്തെങ്കിലും ജോലി ഉണ്ടാവും, അതാണ് കുറേ നേരമായി വിളിക്കുന്നത്, നിങ്ങളൊന്ന് പോയി അന്വേഷിച്ചിട്ട് വാ എന്ന് പറയാണ്. അയാളെ അവിടുന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം അവിടെ വെച്ചിരിക്കുന്ന ഇളനീര് ചെറുതായിട്ട് ഓട്ടയാക്കിയിട്ട് സിറിഞ്ചിലൂടെ ആ വെള്ളം മൊത്തം എടുത്ത് കളഞ്ഞിട്ട് അതിനകത്ത് എണ്ണ നിറയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഒരു ഹാള് പോലത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഈ തേങ്ങ മുറി ഉടച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുക എന്നുള്ള കാര്യം. അങ്ങനെ നയന നേരെ ചെന്നിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ കുത്തിയിട്ടൊന്നും അത് പൊട്ടുന്നില്ലേ. അത് കണ്ടുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഒരൊറ്റ കുത്തിന് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനയുടെ പുറകെ ചെന്നത് മുത്തശ്ശിയും കനകയും കൂടി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ഒറ്റ എനിക്ക് നിങ്ങളിത് ഉടച്ചല്ലോ, എന്നെ മനസ്സിൽ വിചാരിച്ചിട്ട് ഉടച്ചതാണോന്ന് നയന ചോദിക്കുകയാണേ. അത് ശരിയാന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ആളെ കളിയാക്കുന്ന രീതിയിൽ സത്യം പറയാണോ, നീ വാ എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.